ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ബ്ലോക്ക് പരിധിയിലെ കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം എ.പി. അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, മുഴുവൻ ആളുകളും ഹാളിനകത്തേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
നമ്മുടെ കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പല തലങ്ങളിലും ചെയ്യുന്നുണ്ടെങ്കിലും കാർഷിക മേഖലയുടെ വളർച്ച നമുക്കങ്ങനെ ഒരു ആവേശകരമായ ഒന്നല്ല. നെൽകൃഷി വർദ്ധിപ്പിക്കുന്ന, പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടന്നെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് നമ്മളത് പുറകോട്ട് പോവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം കൃഷി പരമാവധി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൃഷിയുമായി മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാലഞ്ചാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ്. കൃഷി അത് അതിന്റെ തുടക്കം മുതൽ വിളവെടുക്കുന്നത് വരെ ആശങ്കയോടുകൂടി നെടുവീർപ്പോടുകൂടി നിൽക്കേണ്ട സാഹചര്യമാണ് ഇന്ന് കർഷകർക്കുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ പിടിച്ചു നിൽക്കുന്ന ഒരുപാട് കർഷകർ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്നും ഒരു കാർഷിക മേഖലയിൽ ഒരു നല്ല രീതിയിൽ നമുക്ക് സാന്നിധ്യം അറിയിക്കുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, കാർഷിക രംഗത്ത് നമ്മുടെ ആവശ്യങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പോലും നമുക്ക് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കഴിയേണ്ട സാഹചര്യം തന്നെയാണ് ഇപ്പോഴും. നെൽകൃഷിയുടെ കാര്യത്തിലാണ് ഞാൻ ശ്രീ നജ്മുദ്ദീൻ സംസാരിച്ചപ്പോൾ പറയുന്നത്, ഞാൻ ധരിച്ചിരുന്ന തിരുവാലി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം. പക്ഷെ അടുത്തിടെ എന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞാൽ മമ്പാട് പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപാദനം. തിരുവാലിയൊക്കെ അതിന് പുറകോട്ട് പോയി, വണ്ടൂര് പുറകോട്ട് പോയി, മമ്പാടാണ് അല്പമെങ്കിലും ആ രംഗത്ത് പിടിച്ചു നിൽക്കുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധീനതയിൽ വണ്ടൂർ അമ്പലപ്പടി കെഎസ്ഇബി സബ്സ്റ്റേഷനു സമീപത്തുള്ള ഒരേക്കർ സ്ഥലത്താണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം. കർഷകർക്ക് ആവശ്യമായ സേവനങ്ങൾ അവരുടെ കൃഷിയിടത്തിലേക്ക് നേരിട്ടെത്തിക്കുന്നതിന് സാധ്യമാകും വിധം പ്രവർത്തിക്കുക, യന്ത്രസഹായത്തോടെ കൃഷിപ്പണികൾ കാര്യക്ഷമമായി നിർവഹിക്കുക, ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കളുടെയും മറ്റ് ഉൽപാദനോപാധികളുടെയും ഉൽപാദനവും വിതരണവും ഏറ്റെടുക്കുക, മഴമറയുടെ നിർമ്മാണം, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികളും കർഷകർക്ക് നേരിട്ട് ലഭ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കൃഷിവകുപ്പിന്റെ പിന്തുണയോടുകൂടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കൂട്ടങ്ങളെ സംഘടിപ്പിച്ചാണ് കൃഷിശ്രീ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പച്ചക്കറി ഉൽപാദന യൂണിറ്റിന്റെയും യന്ത്രത്തിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മലും പാടശേഖര സമിതികൾക്കുള്ള കുമ്മായ വിതരണത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇ.ടിയും ഇഞ്ചി മഞ്ഞൾ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം വണ്ടൂർ block panchayat standing committee chairperson T സുലൈഖയും നിർവഹിച്ചു.
പാണ്ടിക്കാട് പഞ്ചായത്താണ് പാണ്ടിക്കാട്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Ramankutty, V M Seena, N Muhammad Basheer, U K Manjusha, BDO A J Santhosh, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ടി നജ്മുദ്ദീൻ, സുധ എസ്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ സാജിദ, രഞ്ജിമ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.